ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ല? ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്ന ഒരു അൺബോക്സിങ് വീഡിയോയും കൂടിയാണ് കണ്ടു നോക്കിയാൽ അടിപൊളി അൺബോക്സിംഗ് എന്ന് പറയാൻ പറ്റുമല്ലേ എന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് കിട്ടിയൊരു വീഡിയോ ആയിട്ട് നമ്മളങ്ങോട്ട് പോകുന്നത്. എന്നാൽ പിന്നെ പാക്കറ്റ് പൊട്ടിച്ചുമ്പോൾ ബാക്കിയും കൂടി പറഞ്ഞുതരാ വിചാരിച്ച്. നമ്മളിതിന് മുമ്പ് ഒരു ഓർഡർ ചെയ്തിന് ഒരു സാധനം ഉണ്ടായിനി. അത് കെട്ടിപ്പൂട്ടി നമ്മൾ പെട്ടിയിലാക്കി വെച്ചിനി. ഇന്ന് രാവിലെ തന്നെ ഒരാൾ വന്നപ്പോൾ ഞാനത് എടുത്തെടുത്ത്, അങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആൾ തെരഞ്ഞു നീനി. അങ്ങനെ വന്നപ്പോൾ ഞാനത് എടുത്തെടുത്ത് എടുത്തന്നപ്പോൾ ഓലൊരു സാധനം എടുത്ത് തന്നു. ആ സാധനം നമ്മളങ്ങോട്ട് വാങ്ങി വെച്ചു. നമ്മൾ കമ എന്നുള്ളൊരു അക്ഷരം പോലും നമ്മളങ്ങോട്ട് മുണ്ടാതെ ഔത്തുക്കാട് പോന്നു. എത്താന്നൊന്ന് തുറന്നു നോക്കട്ടെ കരുതി. എന്നിട്ട് തുറന്നു നോക്കുമ്പോഴാണെങ്കിലോ ഇതാണ് സംഭവം. ആദ്യം ഇതന്നെയാണ്, ആദ്യത്തെ എൻ്റെ അടുത്തുണ്ടായിനിയതും തന്നെയാണ്, നമ്മൾ കൊടുത്തതും തന്നെയാണ്, കിട്ടിയതും തന്നെയാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? വാതിൽ തുറന്നു നോക്കിയപ്പോൾ അയാളെ കാണാൻ പോലുമില്ല. പിന്നെന്താ ഇപ്പം ചെയ്യുക? ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഫോണിലാണെങ്കിൽ ഫോൺ റീചാർജ് ചെയ്യണം പറഞ്ഞു കണ്ട് എന്തൊക്കെ ഇംഗ്ലീഷ് എന്തൊക്കെ വാരിപ്പത്തി പറയുന്നു. ഇനിയിപ്പോൾ എന്താ ഞാൻ ചെയ്യുക? ഞാൻ ഏതായാലും ഇപ്പോൾ നോക്കി കുത്തർന്നിട്ട് കാര്യമല്ല, ഞാൻ അത് പൊട്ടിച്ചിട്ട് തന്നെ ഒരു കാര്യം. ഇനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ രണ്ടും സാധനം ഒന്ന് തന്നെയാണ്, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിത് കിട്ടിയത് അങ്ങോട്ട് ഉപയോഗിച്ചായിരുന്നാണ് വന്നു. നമ്മളത് തുറന്ന് നോക്കി. നമ്മൾ മൂപ്പരാക്കാക്ക് നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ വേഗം ഓർഡറൊക്കെ ചെയ്തു തരും. അത് എന്താണെന്നൊന്നും നോക്കൂല. ഏതാ എനിക്ക് മാണ്ടിയത് അങ്ങോട്ട് പറയും. ഏതാ ജീ തിരഞ്ഞെടുക്കണത് ചോദിച്ചാൽ ഇതാണോന്നൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ ഉറക്കത്തിലേക്കാരം ഓർഡർ ചെയ്യണം. അങ്ങോട്ട് നിൽക്കുകയും ബട്ടൺ അങ്ങോട്ട് അമർത്തും. കിട്ടണ ഇങ്ങനത്തെ ഓരോ സാധനമേക്കാരം. ഇപ്പം 2-3 പെടൽ നമ്മൾ പെട്ടിക്കണ്. എന്നാലും വീണ്ടും പെടാനുള്ള ആഗ്രഹം കൊണ്ട് പെട്ടതാണ് ഇതും. നമ്മളെ മൂപ്പരൊക്കെ ഫോണുമ്മൽ ഓരോന്ന് തോണ്ടി കുത്തിർക്കണ സമയത്തേക്കാരം എൻ്റെ അതില്ല ഇതില്ല അത് കേടന്നാണ് ഇത് കേടന്നാണ് എന്നുള്ള പരാതി. ആ പരാതി തീർക്കാൻ വേണ്ടിയിട്ടാണ് മൂപ്പരാക്കന്നെ എന്ത് ചെയ്യും, നെറ്റിലങ്ങോട്ട് ഓർഡർ ചെയ്ത് കാണ്ട് ഇതേപോലത്തെ ഓരോന്നങ്ങോട്ട് ഓർഡർ ചെയ്ത് തരും. ഇന്നാ പിന്നെ കിട്ടിയതായി കരുതിയാണ്ട് സമാധാനിച്ചിട്ട് ഞാൻ കിട്ടിയത് അങ്ങോട്ട് സ്വീകരിച്ചില്ലാണ്. അതാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കണത്. ഏതായാലും ഞാൻ വായിച്ചു നോക്കുകയാണ്. കുറച്ചൊക്കെ അറിയും, എന്നാൽ കുറച്ചൊക്കെ അറിയില്ല. എന്നാലും ഒപ്പിച്ചാൽ നമുക്ക് കഴിയും. ആ കോലത്തിൽ അങ്ങോട്ട് വായിച്ചു നോക്കിയപ്പോഴോ ഏതാണ്ട് അതന്നെയാണ്. അണ്ടിപ്പരിപ്പ് മുന്തിരി, അണ്ടിപ്പരിപ്പ് കാഷ്യൂനട്ട് അണ്ടിപ്പരിപ്പ് ഒന്ന് തന്നെയല്ലേ. അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും പിസ്തപ്പരിപ്പൊക്കെ പൊടിച്ച വേറെ ഒന്നും ഇതീ ചെയ്യാൻ പറ്റില്ല. ഉണങ്ങിയ സാധനം, കുരുമുളക്, നല്ല ജീരകം, പെരുംജീരകം. ഇനിയിപ്പോൾ ഇതിലിട്ട് പൊടിച്ചാൻ വേണ്ടിയാണ് കുറേ അണ്ടിപ്പരിപ്പും കൂടി കണ്ട് ഓർഡർ ചെയ്യേണ്ടി വരും. അല്ലാതെ ഇപ്പം എന്താ, അല്ലെങ്കിൽ ഇപ്പം എന്തിനാ അണ്ടിപ്പരിപ്പൊക്കെ പൊടിച്ചിട്ട്? എനിക്കൊന്നും മനസ്സിലാവില്ല. ഈ കാഷ്യൂനട്ടൊക്കെ പൊടിച്ചിട്ട് നമ്മൾ എന്തിനാ ഇപ്പം ഇത് ഉണ്ടാക്കണത്? നമുക്ക് അല്ലാതെ കിട്ടേണ്ടത്. എന്നിട്ടിപ്പോൾ കുറേ പൊടിച്ചായിട്ടാ. പിന്നെ അതിന് എഴുതിക്കണ് മറ്റേ ഇതുണ്ടല്ലോ, കാപ്പിക്കുരു പൊടിച്ചാൻ. ഈ കാപ്പിക്കുരു എന്തിനാ ഇപ്പം ഞാൻ പൊടിച്ചത്? എനിക്ക് കാപ്പിപ്പൊടിയാണ് വാങ്ങിയാൽ പോരെ. എന്താണ് ഇപ്പം ഇങ്ങനെയൊക്കെ ആയാൽ? ഏതായാലും കിട്ടിയ സാധനം നമ്മളങ്ങോട്ട് ഉപയോഗിച്ചോട്ടെ. ഏതായാലും ഞമ്മക്ക് കിട്ടിയത് ചെറുപയർ അവിടെ ഉണ്ടായിനി, പേരൻ്റെ ഔത്തുണ്ടായിനി സാധനം. അതങ്ങോട്ട് മിക്സിൻ്റെ ജാറിക്കാണ്ട് ഇട്ട് കൊടുത്ത്. ജാറ് എന്നൊന്നും പറയാനില്ല, അതൊക്കെ പാടെ ഒന്ന് തന്നെയാണ്. ഏതായാലും ഈ ഒന്നായ സാധനത്തേക്ക് നമ്മളങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി അടപ്പുകൊണ്ടാണ് അടച്ച് കാണ്ടാണ് പൊടിച്ചെടുക്കുക. കുട്ടികളെ തലയിലെങ്കിലും തേക്കാലോ എന്ന് ഞാൻ കരുതിയത്, അല്ലെങ്കിൽ മുഖത്ത് തേക്കാലോ, മുഖക്കുരുവിനൊക്കെ നല്ലതല്ലേ ചെറുപയർ. അങ്ങോട്ട് പൊടിച്ചായിരുന്നു. അല്ലാതെ ഇപ്പോൾ ഇത് കേക്കി കൊണ്ടൊന്ന് പൊടിച്ചാലൊന്നും നടക്കൂലല്ലോ.
അപ്പം നമുക്ക് തേക്കാനോ മുഖത്തേക്കാനോ തലയിൽ തേക്കാനോ എത്തിനാ വെച്ചാൽ നമുക്ക് മാണ്ടിയെടുത്തൊക്കെ തേക്കാൻ എടുക്കാമെന്ന് വിചാരിച്ചാണ് പൊടിച്ചാൻ പോണത്. ഏതായാലും കണ്ടോളി, പൊടിച്ചുമ്പോൾ നിങ്ങളെത്ത കണ്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോളി. ഈ ഒരു ചെറിയ കുന്ത്രാണ്ടത്തിൽ ഈ കോലത്തിലൊക്കെയാണ് ഞമ്മക്ക് പൊടിച്ചാൻ പറ്റുള്ളൂ. അല്ലാതെ ഓല് പറയണ മാതിരി കണ്ടമാനം കടന്ന് കണ്ട് ഇതിൽ പൊടിച്ചാൻ പറ്റൂല. ഇത് എന്തോരം പണിയാ തീ പൊടിച്ചണമെങ്കിൽ. ഇത് പൊടിച്ചണമെന്നുണ്ടെങ്കിൽ സാധാ മിക്സിന്റെ ചെറിയ ജാറാണ് വാങ്ങിയാൽ പോരെ. എന്തത്തെ ഇടങ്ങേറപ്പച്ചുണ്ടായത്. ഏതായാലും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളത് ഉപയോഗിച്ചിട്ട് തന്നെ ഒതുങ്ങുള്ളൂ എന്ന് ഞാനാണ് മനസ്സിലാക്കി. അല്ലാതെ ഇപ്പം എന്താ ഇപ്പം ഞാൻ കൂടുതൽ പറയുന്നത്. ഏതായാലും ബട്ടൺ നിക്കി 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 ബട്ടണും കൂടി കേടരാഞ്ഞാൽ മതിയേനിന്നാ അപ്പം എന്റെ പ്രാർത്ഥന. അല്ലാതെ ഇപ്പം എന്താ ഞാൻ പറയാം. പിന്നെ ബിരിയാണിന്റെ മസാലയൊക്കെ പൊടിച്ച് വെക്കാരെന്ന് വിചാരിക്കണ്. അതൊക്കെ പൊടിച്ചണമെങ്കിൽ ഇപ്പം ഇനി പൊടിച്ചത് എന്റെ അടുത്തുണ്ട്. ഇല്ല പൊടിച്ചത് നമ്മളങ്ങോട്ട് വലിച്ചെറിഞ്ഞാൽ വേറെ പൊടിച്ചേണ്ടി വരും. അതിനൊന്നും ഇപ്പം ഞാൻ നിൽക്കണില്ല. കിട്ടിയത് ചെറുപയറെങ്കിൽ ചെറുപയർ എഴുതി പൊടിച്ചതാണ്. പൊടിച്ചപ്പോൾ ആണെങ്കിൽ ഈ കോലത്തിലാണ്, ഈ പറഞ്ഞ മാതിരി ഈ ഒരു രൂപത്തിലാണ് ഞമ്മക്ക് കിട്ടിയത്. ഇനി കുറേ നേരം നിന്ന് പൊടിച്ചാൽ നിന്നാൽ മിക്സി അങ്ങോട്ട് ചൂടായി കാണ്ട് പൊട്ടി തെറിച്ചെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതപ്പം ഇതുകൊണ്ട് കിട്ടിയ ഉപകാരം എന്നാ തോന്നിയത്. ഇന്നാ നമ്മൾ ഇതിമ്മ വിട്ടുകൊടുക്കാൻ റെഡിയാണോ? നമ്മളിതിനൊന്നും റെഡിയല്ല. നമ്മളേതായാലും അടുത്തതും കൂടി ചെക്ക് ചെയ്തിട്ടേ കാര്യമുള്ളൂ എന്ന് വിചാരിച്ച്. ഏതായാലും എന്താ നിങ്ങളോട് പറയണത് എനിക്കറിയില്ല. ഇങ്ങനെ കണ്ണ് കണ്ട സാധനം മുഴുവൻ ഓർഡർ ചെയ്താൽ ഇതുപോലുള്ള അവസ്ഥയൊക്കെ ഉണ്ടാവുക പറഞ്ഞു വരുന്നത്. ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് ചതക്കാൻ പറ്റുമല്ലേ എന്നും കൂടി അതും കൂടി എനിക്കത് മനസ്സിലാക്കണം. സമാധാനം കിട്ടണ്ടേ ഇതും കൂടി ചെയ്താൽ. ഇനി ഇത് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇതെങ്കിലും ഞാൻ ഉപയോഗിച്ചാന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ഇതിനുമായിട്ട് വന്നതാണ് ഇങ്ങോട്ട്. സ്വിച്ച് ഇടാതെ നിൽക്കി നോക്കി, അത്ര ഓണാവണില്ല. പിന്നെ സ്വിച്ച് ഇട്ടൊന്നാ നിൽക്കി നോക്കി. അപ്പം ഇങ്ങനെ ചെറുതായിട്ട് കറങ്ങുന്നുണ്ട്. ഏതായാലും നമുക്ക് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ കാഴ്ച കാണാൻ പറ്റും. അല്ലെങ്കിലേ വെളുത്തുള്ളിക്കൊക്കെ റേറ്റ് കൂടുതലാണ്. എന്നിട്ട് ഇപ്പോൾ ഇതിൽ ചതച്ച് കാണ്ട് പൊടിച്ച് കാണ്ടൊന്നും അരക്കാനൊന്നും ഇപ്പം എന്റെ അടുത്ത് കണ്ടമാനല്ല. ഏതെങ്കിലും വെളുത്തുള്ളി പച്ചമുളക് ചെറുതായിട്ട് അങ്ങനെ ചതഞ്ഞിക്കണ്. ഈ ഒരു ചതച്ചിലോണ്ടൊന്നും ഇപ്പം എച്ച് കാര്യം കിട്ടുമെന്ന് തോന്നണില്ല. ഏതായാലും നോക്കിയിട്ട് കാര്യമില്ല. ആ വെളുത്തുള്ളി അങ്ങോട്ട് മാറ്റുന്നുണ്ട് ഞാൻ. വെളുത്തുള്ളിക്ക് അങ്ങ് എന്തോരം റേറ്റാണ്. ഈ നോളത്തരത്തിനൊന്നും നമ്മളെ വെളുത്തുള്ളി കളയാനാവില്ല എന്ന് വിചാരിച്ച് അതങ്ങോട്ട് മാറ്റിയെടുത്തു. എന്നാൽ ഇനി കുറച്ച് മുളക് ഇതിന്നാണ് മാറ്റിയെടുക്കാൻ വിചാരിച്ച്. ഇനി ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്നാണ് ഇപ്പം ഞാൻ നോക്കുന്നത്. ചമ്മന്തിയെങ്കിൽ ചമ്മന്തി വിചാരിച്ചാണ് വന്ന് നോക്കുമ്പോൾ അത് പറ്റുകയാണെങ്കിൽ അതാണ് ഉപയോഗിച്ചായിരുന്നു. ഏതെങ്കിലും ഒരാൾക്കുള്ള ചമ്മന്തിയെ ഞാൻ ഇവിടെ ഉണ്ടാക്കണുള്ളൂ. കണ്ടമാനം ഉണ്ടാക്കാനുള്ള തേങ്ങല്ല. തേങ്ങക്ക് എന്തോരം വിലയാണ്. ഇബല് ഈ പറയുന്ന സാധനത്തിനൊക്കെ വിലയാണ്. അതിനൊന്നും ഇപ്പം നമ്മൾ നിൽക്കണില്ല. ഇല്ലതൊരു തുള്ളി തേങ്ങയാണ്. ആ കിട്ടിയത് അതിന് ജാർക്കാണ് ഇട്ടിക്കണ്. ഇതിന്റെ മേലേക്ക് കുറച്ച് മല്ലിച്ചപ്പാണ് ഇട്ടിക്കണ്. കുറച്ച് സൂർക്കയാണ് ഒഴിച്ചിക്കണ്. ഇനി വെള്ളത്തിന്റെ ഒരു കുറവും വേണ്ട കരുതിയാണ്ട് അങ്ങോട്ട് അരക്കട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പ് കൊണ്ടിട്ടിക്കണ്. എന്നിട്ടാണ്ട് അരച്ച് നോക്കട്ടെ, ഇത് അരിയുണ്ടോന്നൊന്ന് നോക്കട്ടെ, ചെക്ക് ചെയ്യട്ടെ വിചാരിച്ച്. അപ്പോൾ അതും ഇതേപോലെയൊക്കെ തന്നെ, ഇതും അരിയണില്ല. പിന്നെന്തിനാപ്പം ഞാൻ അത് വാങ്ങിയത്? ഇനിയിപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? വന്ന ആൾ പോവുകയും ചെയ്ത്. ഇനിയിപ്പോൾ എന്താ ഞാൻ ചെയ്യുക? ഞാൻ ഏതായാലും ഇത് കെട്ടി പൊതിഞ്ഞ് പാത്തക്കാ വിചാരിച്ച്. ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്തു നോക്കാമല്ലോ, നമ്മളെ പൂതിയച്ച് വാങ്ങിയ സാധനമല്ലേ വിചാരിച്ച് കാരണം നമ്മളങ്ങോട്ട് എടുത്തുവെച്ച്. ഇതിന്റെ ഒരു പരസ്യം ഞാൻ TV-യിൽ കണ്ടീനി. TV-യിൽ കണ്ട ഓല് അരക്കണതും ചതക്കണതും പൊടിച്ചണതും എല്ലതും ഓല് കാണിച്ചു തന്നേനി. അങ്ങനെ കണ്ട് കണ്ടാണ് ഞമ്മളിത് ഓർഡർ ചെയ്യാൻ പോയിനത്. അങ്ങനെ ഓർഡർ ചെയ്യാൻ പോയത് ഞാൻ ഓൽക്ക് വിളിച്ചീനി. വിളിച്ചപ്പോൾ ഓല് ഫോൺ കൊടുത്തീനി. ഫോൺ എടുത്തപ്പോൾ ഓല് പറഞ്ഞു, എന്നാ നിങ്ങൾക്ക് വേണ്ടിയത്? ഞമ്മൾ പറഞ്ഞു എനിക്ക് വേണ്ട, ഞാൻ വെറുതെ വിളിച്ചു നോക്കിയതാണ്. അപ്പോൾ ഓല് എന്നോട് പറഞ്ഞത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് നമ്മൾ എത്ര ചാർജ് ചോദിച്ചു. അപ്പോൾ 900 റുപ്യ എത്ര പറഞ്ഞു. അപ്പോൾ പറഞ്ഞു 1000 രൂപ അങ്ങനെ എന്തോ പറഞ്ഞു. ഷിപ്പിംഗ് ചാർജ് ഇറക്കി വരും പറഞ്ഞ്. അതിൽ ഞാൻ കണ്ട 799 ആയി. ആ റേറ്റ് കണ്ടിട്ടാണ് ഞാൻ വിളിച്ചിരുന്നത്. അപ്പോൾ ഓല് പറഞ്ഞു ഒറ്റയടിക്ക് തന്നെ എന്നോട് പറഞ്ഞ് നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് വെറുതെ തരാം 799 റുപ്യക്ക്, അതിന് നിങ്ങൾക്ക് വേണോ ചോദിച്ചു. ഏതായാലും നമ്മളെ വീട്ടിലെ കാക്കാനോടൊക്കെ ചോദിച്ചട്ടെ എന്ന് പറഞ്ഞു. ആ കാക്കാനോട് ചോദിച്ചപ്പോൾ കിട്ടിയ ഉത്തരാണ് ഞമ്മക്കിത്. ഞമ്മക്ക് ഓർഡർ ചെയ്തത് നമ്മൾ പറഞ്ഞത് വേറെയും കിട്ടിയത് വേറെയും. എന്താ ഇപ്പം ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നമുക്ക് ഏതായാലും ഇപ്പം ഇത് അതിനെ പറഞ്ഞുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല. ഞമ്മക്ക് ചോറ്റക്ക് കൂട്ടാണ്ടാക്കണ്ടേ, അതേ ഇപ്പം ഞമ്മക്ക് ഉണ്ടാവുള്ളൂ. കിട്ടിയത് ചെറുപയർ തന്നെയാണ്. ചെറുപയർ തുറന്നു നോക്കിയപ്പോഴല്ലേ ഞമ്മക്ക് മനസ്സിലായത് ചെറുപയർ തന്നെയാണ് വെക്കുക. കുറച്ച് വെള്ളം പറഞ്ഞ് അങ്ങോട്ട് വെക്കുന്നുണ്ട്, ഉപ്പിടുന്നില്ല. കണ്ടില്ല നിങ്ങൾ? ചെറുപയർ വെക്കുക പറഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് വെക്കാൻ പറ്റും. അടച്ച് വെക്കുക കുക്കർ. എന്തോരം എളുപ്പത്തിലാണ് നമുക്ക് ചെറുപയർ വെക്കാൻ പറ്റുക. ചെറുപയർ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര സാധനം. വയറ്റിന്ന് പോകാൻ ഏറ്റവും നല്ലതാണ് ചെറുപയർ. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് വയറ്റിന്ന് പോകാനായിട്ട് എന്തോരം പ്രയാസപ്പെടുന്നുണ്ടെന്ന് അറിയാം. കുട്ടികൾക്ക് എങ്ങനെ വയറ്റിന്ന് പോകുക? സ്കൂളിൽ നിന്ന് കിട്ടിയാലും ചെറുപയർ ഓൽക്ക് വേണ്ട, വീട്ടിൽ നിന്ന് കിട്ടിയാലും ചെറുപയർ വേണ്ട, പിന്നെ എവിടുന്ന് കിട്ടിയാലും ചെറുപയർ കാണുന്നതേ അലർജി. നമ്മളെ കുട്ടിക്കാലത്തൊന്നും അങ്ങനെയല്ല. ഇനി ചെറുപയർ പറഞ്ഞാൽ നമ്മളെല്ലാവരും കഴിച്ചിനി. നമ്മൾ രണ്ടാം വട്ടം മൂന്നാം വട്ടമൊക്കെ പോയി വാങ്ങിനി ഒരു സാധനേനിത്. ഏതായാലും പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മക്ക് തൂമിച്ച വെന്തുകണ ഏതേലും സാധനം ഉപ്പിടാതെ വേവിച്ചതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്തിട്ടീന്. അപ്പം അങ്ങനെ നമ്മളിത് അങ്ങോട്ട് കൂത്തി അങ്ങോട്ട് ഉടക്കണുണ്ട്. ഉടച്ച സാധനമായിട്ട് നമ്മൾ തൂമിച്ചാനാ വന്നിക്കണത്. ചട്ടിക്കൊന്ന് പാളി വെക്കാം. ആ ഉള്ളി കരിയുണ്ടോ? ഉള്ളി കരിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങോട്ട് ഇട്ടാളി. ഉപ്പിട്ടില്ല ഇനി. ഉപ്പ് ചിലപ്പോൾ ആദ്യം ഇട്ടാൽ അത് വേകാതെ ഇങ്ങനെ നിൽക്കും. അതുകൊണ്ടാണ് ഉപ്പ് അവസാനമായിട്ട് ഇടുന്നത്. ഇനി നമുക്ക് തൂമിച്ച. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇടയിലാണ് എൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അപ്പം എന്നോട് ചോദിച്ചു, അല്ല എനിക്ക് ആ സാധനം കിട്ടിയോ? ആ എനിക്ക് സാധനം കിട്ടിയിരിക്കണ്. അപ്പം ഞാൻ പറഞ്ഞു, നമ്മളെ മൂപ്പരാക്കേട്ടാ വിളിക്കണേ. ചോദിച്ചാൽ സാധനം കിട്ടിയോ? സാധനം കിട്ടി. എന്നിട്ട് ഇജ്ജ് പൊട്ടിച്ച് നോക്കിയോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ആ ഞാൻ പൊട്ടിച്ച് നോക്കി. എന്തിനാ ഇജ്ജ് പൊട്ടിച്ചേ, എനിക്ക് പൊട്ടിച്ചിട്ടില്ലേനല്ലോ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നമ്മളെ കയ്യിലൊരു സാധനം കിട്ടി നമ്മൾ പൊട്ടിച്ചാൽ അതൊക്കെ പിന്നെ എന്തിനാ അത് ചോദിച്ചു. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് അങ്ങനെയാണല്ലോ, ഒരു സാധനം മടക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ 2-3 വട്ടം റിട്ടേൺ അയച്ചിട്ടാണ് പിന്നെ പൈസ നമുക്ക് തരും പറഞ്ഞു, നമുക്ക് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ. അങ്ങനെയൊക്കെയാണല്ലോ അപ്പോൾ പുതിയ നിയമങ്ങൾ. കിട്ടിയ നിയമം ഏതായാലും മാറ്റില്ല. ഇനിയിപ്പോൾ കൊടുത്താലും മാറ്റില്ല, കൊടുത്തിട്ടില്ലെങ്കിലും മാറ്റില്ല. നമ്മളങ്ങോട്ട് പൊട്ടിച്ചിക്കണ്, അത്ര നമ്മൾ പറഞ്ഞത്. ഏതായാലും ഉള്ളിയും കറിവേപ്പിൻ്റെ ഇലയും പച്ചമുളകൊക്കെ നല്ലോണം വാടിക്കഴിഞ്ഞാൽ മൊരിഞ്ഞത് കഴിഞ്ഞാൽ നമ്മളിതിൽ കുറച്ച് മുളകും പൊടി ഇടുന്നുണ്ട്. മുളകും പൊടി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കി. അടിപൊളി ചെറുപയറിൻ്റെ ഇതാണ് കൂട്ടാനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വയറ്റിൽ നിന്ന് പോകാൻ നല്ലതാണ്. എത്രങ്ങാനും ആൾക്കാർ, പ്രായമായ ആളുകളൊക്കെ വയറ്റിൽ നിന്ന് പോകാതെ പ്രയാസപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഓരോ ഐറ്റം ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്. കുട്ടികൾ സ്കൂളിൽ നിന്ന് ചോറ് വാങ്ങുമ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ ചോറ്റിക്ക് പല കൂട്ടാനും ഓല് കൊടുക്കുന്നുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ കുട്ടികളൊക്കെ എന്താ ചെയ്യുക വെച്ചാൽ ചെറുപയർ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങൂല. സാമ്പാർ കിട്ടുകയാണെങ്കിൽ സാമ്പാറത്തെ കഷ്ണങ്ങളൊക്കെ അവിടെ വേസ്റ്റ് കൊട്ടയ്ക്ക് ഇട്ട് ഇങ്ങോട്ട് പോരും. ഞാൻ ഇവിടെ നല്ലോണം കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിന്, ഇങ്ങനത്തെ കഷ്ണങ്ങൾ സാമ്പാർ ചെറുപയർ ഇതൊക്കെ കഴിച്ചാലേ വയറ്റിൽ നിന്ന് പോവുള്ളൂ. അന്ന് മുതൽ എൻ്റെ മക്കളെല്ലാവരും ചെറുപയറും കഴിക്കുന്നുണ്ട്, സാമ്പാറും കഴിക്കുന്നുണ്ട്. ഓൽക്ക് കാര്യങ്ങളങ്ങോട്ട് മനസ്സിലായിക്കണ്. അതുകൊണ്ട് എല്ലാ കുട്ടികളും കഴിക്കണില്ല, അഞ്ചാളാണ് ഉള്ളത്. ഇല്ലേലും മൂന്നാളെങ്കിലും കഴിക്കണുണ്ട്. ഇപ്പം രണ്ടാളേതായാലും ബലങ്ങാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഞമ്മക്കിപ്പോൾ ഏതായാലും പറയാനല്ലേ പറ്റുള്ളൂ. തിന്നലൊക്കെ ഓല് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ. അങ്ങനെ നമ്മളിത് കളകള കുളു കുളു എന്നൊക്കെ പറഞ്ഞ് തിളക്കണുണ്ട്. നല്ലോണം അങ്ങോട്ട് വറ്റി വരണ്ടോട്ടെ. അപ്പോഴാ ചെറുപയറിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉപ്പുണ്ടാവുന്നൊക്കെ നോക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടിയാണ് വാരി അങ്ങോട്ട് വെതറി കളി. എന്നിട്ട് തീ കുറച്ചിട്ടിട്ട് തീ കൂട്ടിയിട്ടിട്ടോ എങ്ങനെയാണെങ്കിലും വെള്ളം അങ്ങോട്ട് വറ്റിച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ് ചെറുപയർ കൂട്ടി കഴിക്കുക. എന്നാൽ പിന്നെ ഒന്നും നമുക്കൊരു കൂട്ടാനും നമുക്ക് വേണ്ട, നല്ല സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റിയൊരു
ഐറ്റാണ് ചെറുപയർ. ഏതായാലും ഇപ്പം നമ്മളങ്ങോട്ട് അടച്ചു വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കരുത്. വേഗം അങ്ങോട്ട് തുറന്ന് നോക്കി. കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് ചോറങ്ങോട്ട് വിളമ്പി. വിശന്നിട്ട് ഇങ്ങോട്ട് കുടൽ കത്തുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. ചോറങ്ങോട്ട് വിളമ്പി. ചോറ്റിക്ക് ആവശ്യത്തിനുള്ള ചെറുപയർ നമുക്കത് കുടഞ്ഞു കൊടുക്കാം. കാര്യമായിട്ട് നമുക്ക് നല്ല ഇഷ്ടമാണിത്. അതുകൊണ്ട് നമ്മളങ്ങോട്ട് മട്ടം പോലെ അങ്ങോട്ട് വിളമ്പണുണ്ട്. വിളമ്പിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ ഇതിലിട്ടുങ്ങാണ്ട് കൈയിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ ചൂടുണ്ടോ നോക്കുക. ചൂടുണ്ടോ, ഒരു പാകത്തെ ചൂടാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കുഴച്ചൂടി നല്ലോണം അങ്ങോട്ട് കുഴക്കന്നെ. കുഴക്കുക എന്ന് പറഞ്ഞാൽ കിളുമ്പി അങ്ങോട്ട് യോജിപ്പിക്കുക, എല്ലായിടത്തും അങ്ങോട്ട് എത്തിക്കുക. വേറെ എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു തരണത്. അല്ലാതെ ഒരു തലക്കന്ന് ഇങ്ങനെ കഴിക്കണേലേറെ ടേസ്റ്റ് ഇങ്ങനെ ഒന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആക്കുകയാണ്. ഇനി നമുക്ക് ചെറുപയർ കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി അങ്ങോട്ട് തീക്കട ഒഴിച്ചു കൊടുക്കുക. മട്ടം പോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്. വയറിന് ഏറ്റവും നല്ലൊരു സാധനമാണ് ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. വീഡിയോ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുത്ത് ഷെയറും കൂടി ചെയ്ത് സബ്സ്ക്രൈബും കൂടി ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് അറിയിക്കുന്നു. ബിസ്മിയെല്ലാം ചെല്ലിയാണ്ട് ഒരു പുടുത്തം അങ്ങോട്ട് പിടിച്ചു നോക്കി. അപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടി ചെറുപയർ അങ്ങോട്ട് വാരി വെതറ. അങ്ങനെ ഞാൻ കുറച്ചും കൂടി അങ്ങോട്ട് ഇട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും കഴിക്കണത്. ബിസ്മി അങ്ങോട്ട് ചെല്ലി ഉരുട്ടിയിട്ട് അങ്ങോട്ട് മുണുങ്ങാ മുണുങ്ങാന്ന് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിനി. ചവച്ചരച്ച് കഴിക്കണം. അത് വെറുതെ ഒരു രസത്തിന് പറഞ്ഞതാണ്. അങ്ങോട്ട് വാരി മുണുങ്ങാൻ പറ്റില്ല, ചവച്ചരച്ച് കഴിക്കണം. അപ്പോഴാണ് നമ്മുടെ ഭക്ഷണ സാധനങ്ങൾ ദഹിച്ചുകാണ്ട് നല്ല രീതിക്കാവുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു വരുന്നത്. ഓക്കെ, ബായ്, നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് ഇൻഷാ അല്ലാ. എന്താ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ കണ്ടോ, ഞാൻ ചെറുപയർ വീണ്ടും വീണ്ടും ഇടണമൊക്കെയാണ്. നിങ്ങൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കൊണ്ടാണ് ഇടുന്നത്. ഇനി വന്നിട്ട് കുട്ടികൾക്കും കൊടുക്കണം. അങ്ങനെ ഇന്നത്തെ വീഡിയോ അതിൻ്റെ പിന്നെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടുനിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.